കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. കൊട്ടാരക്കര എന്ന് പറയുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഗണപതി ക്ഷേത്രത്താണ്. പ്രത്യേകിച്ച് വിശ്വാസികളുടെ മനസ്സിൽ ക്ഷേത്രവും പിന്നെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പവും ഒക്കെ വളരെ പ്രസിദ്ധമാണ്. എന്നാൽ ശരിക്കും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമാണോ? നമ്മളിത് പുതിയ തലമുറയിൽപ്പെട്ടവരോ അല്ലെങ്കിൽ വളരെ ഗൗരവമായി വിശ്വാസത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാത്ത ആളുകളോട് ചോദിച്ചാൽ, അയ്യോ ഗണപതി ക്ഷേത്രമല്ലേ, കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയതാണല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നിപ്പോൾ ഗണപതി ക്ഷേത്രമാണല്ലോ, നമ്മൾ നെറ്റിലേക്ക് അടിച്ച് നോക്കുമ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമാണല്ലോ. ശരിക്കും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമല്ല. ഓരോ ക്ഷേത്രം അറിയപ്പെടുന്നത് അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മുഖ്യ ദേവത അല്ലെങ്കിൽ മുഖ്യ ദേവി ദേവത സമ്പ്രദായത്തിലാണല്ലോ അറിയേണ്ടത്. അങ്ങനെയാണല്ലോ അതിന്റെ ഒരു രീതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രമാണ്. മഹാദേവ ക്ഷേത്രം എങ്ങനെ ഗണപതി ക്ഷേത്രമായി? അവിടെ ഗണപതിക്ക് വിഗ്രഹം വച്ചിട്ടുണ്ട്. മിക്ക ക്ഷേത്രങ്ങളിലും കന്നിമൂലയിൽ ഗണപതിയുടെ വിഗ്രഹം വെക്കാറുണ്ട് പല രൂപത്തിൽ. അത് തന്ത്രിമാരും അല്ലെങ്കിൽ ആചാര്യന്മാരും ഒക്കെ പറയുന്ന താന്ത്രിക വിധി പ്രകാരം ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രൂപത്തിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാന ദേവത മഹാദേവനും ഉപദേവതയാണ് ഗണപതി. ഇത് നല്ല രസകരമാണ്. നമ്മൾ ഭൗതികമായി ചിന്തിച്ചാൽ നല്ല രസകരമാണ്. മനുഷ്യരുടെ ഇടയിലാണല്ലോ ഈ വലിപ്പച്ചെറുപ്പവും വലിയ ബഹളമൊക്കെ. പക്ഷെ ദേവതാ സമ്പ്രദായത്തിൽ ഏത് ക്ഷേത്രമെടുത്താലും അവിടെയെല്ലാം ഒരു വലിയ പ്രധാന പ്രതിഷ്ഠയും പ്രധാന ദേവതയും ഉണ്ടാവും. അതിന് വലിയ ക്ഷേത്രവും വലിയ കാമ്പൗണ്ടും ഒക്കെ ആയിരിക്കും, വലിയ കെട്ടിടമായിരിക്കും. അത് കഴിഞ്ഞാൽ ഉപദേവതമാരെ വച്ചിരിക്കുന്ന ചെറിയ സംവിധാനത്തിലായിരിക്കും. പൂജകളുമൊക്കെ അങ്ങനെ തന്നെയാണ്. പ്രധാന ആരാധനയും അതുപോലെ തന്നെ ദീപാരാധനയൊക്കെ നടത്തുന്നതും അങ്ങനെ തന്നെയാണ്. പുഷ്പവും മറ്റെല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. പ്രധാന ദേവതയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, പ്രധാന പ്രതിഷ്ഠയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ഗുരുവായൂരപ്പനെ കൃഷ്ണൻ, കുട്ടിക്കൃഷ്ണൻ, ഉണ്ണിക്കണ്ണൻ എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണനാണോ, ശ്രീകൃഷ്ണനാണോ? ഇത് വളരെ ഗൗരവമായ നല്ല രസകരമായൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ ബ്രഹ്മാവിന് ക്ഷേത്രങ്ങൾ കുറവാണ്. എന്തുകൊണ്ടാണ് ബ്രഹ്മാവിന് ക്ഷേത്രം? ഇത് വളരെ രസകരമായി നമ്മൾ പഠിക്കേണ്ടുന്ന വിഷയങ്ങളാണ്. ബ്രഹ്മാവിനും സരസ്വതിക്കും അതിൽ പല ചിന്തകളുണ്ട്. ബ്രഹ്മാവിന് ഇപ്പോൾ ശൈവ സിദ്ധാന്തം വന്നപ്പോൾ ശിവന് വലിയ പ്രാധാന്യം കിട്ടി. അങ്ങനെ ശിവക്ഷേത്രങ്ങളും അതിന്റെ അനുബന്ധ ഉപദേവത സമ്പ്രദായങ്ങളും അങ്ങനെ പോയി. വിഷ്ണുവിന് പ്രാധാന്യം കിട്ടി, വൈഷ്ണവ സമ്പ്രദായത്തിൽ വിഷ്ണുവിന് പ്രാധാന്യം കിട്ടി, അങ്ങനെ പോയി. അപ്പോൾ ബ്രഹ്മാവിന് വലിയ പ്രാധാന്യം കിട്ടിയില്ല. അതിനകത്ത് പല കഥകളും പറയുന്നുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്, കഥകളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. സരസ്വതി ദേവിയെ ആ കാലഘട്ടത്തിലാണല്ലോ, നമ്മുടെ ഈ കാലഘട്ടമല്ല, മകളായും ഭാര്യയായും കണക്കാക്കിയിരുന്നു എന്നൊക്കെ ഐതിഹ്യത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ സൃഷ്ടിയുടെ ആളായിട്ടാണ് ബ്രഹ്മാവിനെ കാണുന്നത്. സ്ഥിതിയുടെയും സംഹാരത്തിന്റെയും മാറ്റത്തിന്റെ ആളുകളായിട്ടാണ് വിഷ്ണുവിനെയും മഹേശ്വരനെയും പരമശിവനെയും കാണുന്നത്.
അപ്പോൾ നമ്മൾ കൂടുതലായി മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ട് വന്നതിന് ശേഷം സൃഷ്ടിയേക്കാൾ പ്രധാനമാണ്, സൃഷ്ടി പ്രധാനമാണ്, അതിനേക്കാൾ പ്രധാനമാണ് നിലനിൽക്കലും അതുപോലെ തന്നെ മാറ്റത്തിൽ സംഹാരം കുറത്തിൽ നിന്നുള്ള രക്ഷപ്പെടലുമൊക്കെ. അപ്പം അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ വന്നത്. പിന്നെ എന്നാൽ ഗണപതി ക്ഷേത്രം, ഗണപതിക്ക് പല ക്ഷേത്രങ്ങളിലും തെക്ക് പടിഞ്ഞാറേ ഭാഗത്താണ് ഗണപതിയുടെ വിഗ്രഹങ്ങൾ വരുന്നത്. അപ്പോൾ അതിന് കുറേ യുക്തിവാദി സംഘങ്ങളൊക്കെ പറയുന്നത്, ഞാൻ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടു, അത് ഗണപതി അങ്ങനെ അസ്പൃശ്യനായി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഗണപതിക്ക് രണ്ടാം തരം ഗ്രേഡ് കൊടുത്തു എന്നാണ്. അങ്ങനെയൊന്നുമല്ല. നമ്മളേത് കാര്യം ചെയ്യുമ്പോഴും ഗണപതിയാണ് ആദ്യം സ്തുതിക്കുന്നത്. ഗണപതി നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അക്ഷരം എഴുതുമ്പോൾ, നമ്മൾ കുട്ടികൾക്ക് അക്ഷരം എഴുതി കൊടുക്കുമ്പോൾ ഹരിശ്രീ ഗണപതായ നമഃ എന്ന് എഴുതുന്നത് സരസ്വതി ദേവിയെ ധിക്കരിച്ചുകൊണ്ടല്ല, സരസ്വതി ദേവിയാണ് വിദ്യയുടെ ദേവിയെന്ന് അറിയാഞ്ഞിട്ടല്ല, ഓം സരസ്വതി നമഃ എന്ന് എഴുതാൻ അറിയാഞ്ഞിട്ടല്ല ഭാരതീയർ എഴുതാതിരുന്നത്. ഓം ഹരിശ്രീ ഗണപതായ നമഃ എന്ന് പറഞ്ഞാൽ കപടയാദി എന്ന് പറയുന്ന ഒരു സംഖ്യാശാസ്ത്ര നിയമമനുസരിച്ച് 51 ഓരോ അക്ഷരങ്ങൾക്കും അക്കങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഹരി ശ്രീ ഗണപതായ കഥക എന്ന് എഴുതി കഴിഞ്ഞാൽ 51 അക്ഷരങ്ങളാണ് കൂട്ടിയെടുത്തത്. ഹരി ആ ഒരു ഇത്ര ഒരക്ഷരം ഒരക്കം, അങ്ങനെ ഓരോ അക്കങ്ങളുണ്ട്. എല്ലാ അക്കങ്ങളും കൂടെ കൂട്ടിയെടുത്താൽ 51 അക്ഷരമാകും. അപ്പം 51 അക്ഷരം എഴുതുന്നതിന് പകരം കപടയാദി വ്യവസ്ഥ അനുസരിച്ച്, സിദ്ധാന്തമനുസരിച്ച്, തത്വമനുസരിച്ച് 51 അക്ഷരത്തിന് പകരമാണ് ഹരിശ്രീ ഗണപതായ എന്ന് എഴുതുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ മാർഗങ്ങൾ. അതുപോലെ തന്നെ ഗണപതിക്ക് കുറിക്കുക നമ്മൾ പറയുന്നത് കണ്ടിട്ടില്ലേ? എപ്പോഴും ഗണപതിക്ക് കുറിക്കുക എന്നാണ് പറയുന്നത്. കല്യാണമാലയായാലും എന്ത് കാര്യം ചെയ്യുമ്പോഴും ഗണപതിയിൽ തൊട്ടാണ് തുടങ്ങുന്നത്. ആ ഗണപതി എങ്ങനെയാണ് രണ്ടാം തരമാകുന്നത്? അപ്പോൾ നമ്മുടെ വികലമായ ചില സങ്കല്പങ്ങൾ, നമ്മളുടെ അറിവില്ലായ്മകൾ ഇങ്ങനെ കിടപ്പുണ്ട്. അതിൽ നല്ല രസമാണിത് പഠിച്ചാൽ. ഏത് ക്ഷേത്രം എടുത്താലും ആ ക്ഷേത്രത്തിൽ ഉപദേവതകളുണ്ട്, പ്രധാന ദേവതയുണ്ട്, പ്രധാന പ്രതിഷ്ഠയുണ്ട്, ഉപപ്രതിഷ്ഠകളുണ്ട്, അതിനതിന്റേതായ സങ്കല്പങ്ങളുമുണ്ട്. പക്ഷെ ഞാൻ ഒരു രസകരമായ കാര്യം പറയട്ടെ. ഒരു ഉപദേവനും, ഒരു ക്ഷേത്രത്തിലിരിക്കുന്ന ഉപദേവനും ഒരു പരാതിയില്ല. മറ്റൊരു ക്ഷേത്രത്തിൽ അദ്ദേഹം പ്രധാന ദേവതയായിരിക്കും, പ്രധാന പ്രതിഷ്ഠയായിരിക്കും എന്ന് വിചാരിച്ച് ഒരു ഞാനിവിടെ ഇരിക്കൂല, അല്ലെങ്കിൽ എന്റെ വിഗ്രഹം ഇവിടെ വെച്ച് ആളുകൾ ആരാധിക്കാൻ പാടില്ല എന്നൊന്നും ഒരു ഉപദേവനും പറയാറില്ല, ഉപദേവതയും പറയാറില്ല. അതാണ് ദേവതാ സങ്കല്പത്തിലെ സൗന്ദര്യം, അതാണ് തുല്യത. ആ സമത്വം നമ്മൾ മനസ്സിലാക്കിയാൽ ഒരേ സമയം വേദിയിലിരിക്കാനും സദസ്സിലിരിക്കാനും പഠിക്കലാണല്ലോ സമത്വം. എപ്പോഴും ഞാൻ വേദിയിലേ ഇരിക്കുള്ളൂ പറഞ്ഞാലും, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ സദസ്സിലേ ഇരിക്കുള്ളൂ എന്ന് പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ എപ്പോഴും എന്നെ സദസ്സിലേ ഇരുത്തോളൂ എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. എനിക്കും വേദിയിലിരിക്കണം, എനിക്ക് സദസ്സിലും ഇരിക്കാൻ ഞാൻ രണ്ട് മാനസികാവസ്ഥയുണ്ട്. ഇതൊരു വലിയ തത്വം കൂടെയാണ്. നമ്മുടെ ദേവതാ സമ്പ്രദായത്തിൽ മനുഷ്യർക്ക് കിട്ടുന്ന വലിയൊരു തത്വം കൂടെയാണ്.
ഞാനീ പറഞ്ഞ ഓരോ ക്ഷേത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രധാന ഒരു പ്രതിഷ്ഠയുണ്ട്, ഉപദേവതകളുണ്ട്. ഉപദേവത ഒന്നല്ല, പലതുണ്ടാവും. പക്ഷെ അത് ഏത് വേണം, എങ്ങനെ വേണം, ഏതാണ് പൊസിഷൻ, എവിടെ ഇരിക്കണം, എല്ലാം തീരുമാനിക്കുന്നത് താന്ത്രിക വിദ്യപ്രകാരവും അല്ലെങ്കിൽ ഇതൊക്കെ പഠിച്ചിട്ടുള്ള ആചാര്യന്മാരും അങ്ങനെയുള്ള ആളുകളാണിത് പറയുന്നത്. അല്ല, നമുക്ക് സാധാരണ ആളുകൾക്കിത് പറയാനാകില്ല, നമുക്കറിയത്തുമില്ല. ക്ഷേത്രാചാര വിധിപ്രകാരം എവിടെയാണ് ഓരോ പ്രതിഷ്ഠയും വെക്കേണ്ടത്, എന്ത് രൂപത്തിലാണ് ചെയ്യേണ്ടത്, എന്ത് പൂജയാണ് നൽകേണ്ടതെന്നൊക്കെ പറയുന്നത് പ്രത്യേക ആളുകളാണ്, പ്രൊഫഷണലായി അത് പഠിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നല്ല രസകരമാണ് ഇത് പഠിച്ചാൽ. നമ്മൾ ഓരോ ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഇത് പഠിക്കേണ്ടതുണ്ട്. കൊട്ടാരക്കര ഗണപതിയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഓരോ ക്ഷേത്രവും വ്യത്യസ്തമാണ്, വ്യത്യസ്ത ആചാരങ്ങളാണ്, വ്യത്യസ്ത രീതികളാണ്, വ്യത്യസ്ത സമ്പ്രദായങ്ങളാണ്. ആ സമ്പ്രദായങ്ങൾ പഠിക്കുക എന്നുള്ളത് വളരെ മനോഹരമാണ്. ഈ വൈവിധ്യമുള്ളത് പ്രകൃതി വൈവിധ്യമാണ്, മനുഷ്യർ വൈവിധ്യമുള്ളതാണ്, ചിന്തകൾ വൈവിധ്യമാണ്, എല്ലാം വൈവിധ്യമാണ്. എല്ലാം വൈവിധ്യമായതുകൊണ്ട് തന്നെ ഏകമെന്ന സത്യത്തിലേക്ക് സഞ്ചരിക്കുവാൻ, ഏകമെന്ന ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് പല വഴി വരാം. അത്രയേ ഉള്ളൂ. പല വഴികൾ വരാം, പല ദേവതാ സമ്പ്രദായത്തിൽ, പല ദേവീ സമ്പ്രദായത്തിൽ, ശൈവ സമ്പ്രദായത്തിൽ, വിഷ്ണു സമ്പ്രദായത്തിൽ, ബ്രഹ്മാവിൻ്റെ സമ്പ്രദായത്തിൽ, ഗണപതിയുടെ സമ്പ്രദായത്തിൽ, ഏത് സമ്പ്രദായത്തിലായാലും നിങ്ങൾക്ക് ഈ വഴിയിലേക്ക് വരാം. അങ്ങനെ ഏകമെന്ന സത്യത്തിലേക്ക് നിങ്ങൾക്ക് വരാം എന്ന് പഠിപ്പിക്കുന്ന വലിയ തത്വവും ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം.